ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ഓണച്ചന്തയ്ക്ക് ചങ്ങരംകുളത്ത് തുടക്കമായി. ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കുന്ന ചന്തയുടെ ഉദ്ഘാടനം M L A P Nandakumar നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ അധ്യക്ഷത വഹിച്ചു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സഹകരണ സ്ഥാപനം ഒരു പക്ഷേ ഈ താലൂക്കിലെ തന്നെ ഒരു സഹകരണ മുത്തശ്ശി എന്ന് പറയാൻ കഴിയുന്ന നൂറ് വർഷം പിന്നിട്ട് വരുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. സഹകരണ സ്ഥാപനങ്ങൾ പലതും കളങ്കമോത്തോടു കൂടി പ്രവർത്തിച്ച് പലതരത്തിലുള്ള ചീത്തപ്പേര് കേൾക്കുമ്പോഴും നൂറ് ശതമാനം സത്യസന്ധമായി ഇടപാടുകാർക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യമില്ലായ്മയും ഉണ്ടാവാതെ ഇടപാടുകാർക്ക് സുതാര്യവും വേഗതയിലും കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ നമ്മുടെ ജീവനക്കാർക്ക് നമുക്കൊക്കെ കൂട്ടായി കഴിയുന്നത് അദ്ദേഹം അറിയുന്നുണ്ട്, അദ്ദേഹം അത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അത്തരം സ്ഥാപനത്തെ വളർത്തുക, അത്തരം സ്ഥാപനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നയമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തോട് അദ്ദേഹം കാണിച്ചു വരുന്ന ആത്മാർത്ഥതയോട്, കൂറിനോട് സഹകരണ ജീവനക്കാർക്ക് വേണ്ടി, ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകം നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് ഈ ഓണച്ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ.
ഓണവിപണിയിലെ വിലക്കയറ്റം പൊതുജനങ്ങളെ ബാധിക്കില്ല എന്നും സബ്സിഡി നിരക്കിൽ സാധാരണക്കാർക്ക് പലവ്യഞ്ജനങ്ങൾ ലഭ്യമാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
അങ്ങോട്ട് വാങ്ങി വെച്ചു.
നമുക്ക് ഈ കൗണ്ടറിന്റെ ക്ലോസ് ചെയ്താലേ? അപ്പൊ നമ്മുടെ ചടങ്ങ് ഇവിടെ ഈ ചടങ്ങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി സെക്രട്ടറി ക്ഷണിക്കുന്നു.
ചന്ദ്രേട്ടാ.
ചടങ്ങിൽ ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. C N T V, Changaramkulam.